ഹലോ കൂട്ടുകാരെ, രാവിലെ തന്നെ ചോറ് വയ്ക്കുകയാണ്. ഇന്ന് കിട്ടിയ മീനാണ് മത്തി. ഇത് നമുക്ക് തേങ്ങ അരച്ചിന്ന് കറി വയ്ക്കാം. മത്തി മീൻ നമുക്ക് തേങ്ങ അരച്ച് കറി വയ്ക്കാം, മരിച്ചീനി ഉടച്ചും വയ്ക്കാം. ചോറവിടെ ആകട്ടെ. മീൻ കറിക്കുള്ള തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മീൻ കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അങ്ങനെ മീനിനുള്ള അരപ്പായിട്ടുണ്ട്. അങ്ങനെ ഫൈനലി മീൻകറി അരപ്പ് കലക്കി വെച്ചേക്കാണ്. ഇനി ഇത് അടുപ്പിലാക്കണം. അങ്ങനെ മീൻകറി അടുപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെ മരിച്ചീനി ഇവിടെ അരപ്പിട്ട് വേവിച്ച് വെച്ചേക്കാണ്. ഇതിനെ ഉടച്ചെടുക്കണം. മരിച്ചീനി ഉടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ചോറും മരിച്ചീനി ഉടച്ചതും മീൻകറിയും റെഡി ആയിട്ടുണ്ട്.